അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. പ്രിയരെ, നമുക്കറിയാം നിലകൊള്ളുന്നത് വെള്ളിയാഴ്ച രാവിലാണല്ലേ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പുണ്യരാവിലെ അതുപോലെ വെള്ളിയാഴ്ച പകലിൽ ഇതിൽ അള്ളാഹു അവൻ്റെ അടിയങ്ങൾക്ക്, അവൻ്റെ അബ്ദുകൾക്ക്, ഇബാദുകൾക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകും. ആ അനുഗ്രഹങ്ങളൊക്കെ ലഭിക്കപ്പെടുന്ന അബ്ദുകളിൽ, ഇബാദുകളിൽ അള്ളാഹു നമ്മെയും ഉൾപ്പെടുത്തട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അള്ളാഹ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് നിങ്ങളുടെ ജീവിതം തന്നെ മാറ്റിമറിക്കാൻ കഴിവുള്ള ഒരു ഇസ്മിനെ കുറിച്ചാണ്. ഒരു ഇസ്മും അതിൻ്റെ ഫലത്തെക്കുറിച്ചുമാണ്. ഈ ഇസ്മ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ മുറുകെ പിടിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പം നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ദാരിദ്ര്യമെല്ലാം പമ്പ കടക്കുന്നതാണ്, അല്ലെങ്കിൽ ദാരിദ്ര്യമെല്ലാം നിങ്ങളെ തൊട്ട് ഒഴിവാക്കപ്പെടുന്നതാണ്. അതിൻ്റെ സ്ഥാനത്ത് സമ്പന്നതയുടെ കവാടങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ മലർക്കെ തുറക്കപ്പെടുന്നതാണ് ഇൻഷാ അള്ളാഹ്. മനസ്സിലായല്ലോ? അത്രമേൽ നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കാൻ കഴിവുള്ള ഒരു ഇസ്മ ഞാൻ പറഞ്ഞുതരാം. ഇസ്മ ഏതെന്നറിയോ? അള്ളാഹിൻ്റെ അസ്മാകളിൽപ്പെട്ടതും ഒരുപാട് ഗുണങ്ങൾ ഉൾക്കൊള്ളുന്നതുമായിട്ടുള്ള നാമം യാ അലിയു യാ അള്ളാഹ്, യാ അലിയു യാ അള്ളാഹ്, യാ അലിയു യാ അള്ളാഹ്. ഒരുപാട് ഗുണങ്ങളുള്ള ഇസ്മാണ് കേട്ടോ. സാധാരണ ഒരു ഇസ്മായിട്ട് ഇതിനെ കാണണ്ട. അള്ളാഹിൻ്റെ ഏത് ഇസ്മാണെങ്കിലും അതിന് അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങളുണ്ട്. ഒരു ഇസ്മിനെയും നമുക്ക് ചെറുതാക്കാൻ പറ്റില്ല, കാരണം അള്ളാഹിൻ്റെ ഇസ്മുകളാണ്, അള്ളാഹിൻ്റെ നാമങ്ങളാണ്. ഏതായാലും നമ്മൾ ഇന്ന് പറയാൻ പോകുന്ന ഇസ്മ യാ അലിയു യാ അള്ളാഹ്, ഇതിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഗുണമാണ് നമ്മൾ ആദ്യം സൂചിപ്പിച്ചത്. ദാരിദ്ര്യം അനുഭവിക്കുന്നവന് ഈ ഇസ്മ എല്ലാ ദിവസവും കഴിയുന്നൊരെണ്ണം പതിവാക്കിയാലേ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് സമ്പന്നതയുടെ കവാടങ്ങൾ തുറന്നു കൊടുക്കുന്നതാണ്. സുബ്ഹാനല്ലാഹ്. എത്രയാണോ നമുക്ക് കഴിയുന്നത് അത് 24 മണിക്കൂറിൻ്റെ ഉള്ളിൽ ഏതെങ്കിലും ഒരു സമയത്ത് നമ്മൾ ആ ഒരെണ്ണം പതിവാക്കുക. ഇങ്ങനെ എല്ലാ ദിവസവും ചെയ്യുക, എല്ലാ ദിവസവും ചൊല്ലുക. അപ്പോൾ നമ്മുടെ ദാരിദ്ര്യമെല്ലാം അകലപ്പെടുകയും അപ്പോൾ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദാരിദ്ര്യമെല്ലാം നീങ്ങി സമ്പന്നതയുടെ കവാടങ്ങൾ നമുക്ക് മുമ്പിൽ തുറക്കപ്പെടുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും ഇൻഷാ അള്ളാഹ്. മനസ്സിലായല്ലോ? യാ അലിയു യാ അള്ളാഹ്, യാ അലിയു യാ അള്ളാഹ്. യാ അള്ളാഹ് എന്നുള്ളത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചൊല്ലിയാൽ മതി. പക്ഷേ ഏറ്റവും നല്ലത് ചൊല്ലൽ തന്നെയാണ്. കാരണം അള്ളാഹിൻ്റെ ഇസ്മുകൾക്ക് കൂടെ യാ അള്ളാഹ് ചേർക്കുന്നത് നല്ലതാണ്. അപ്പോൾ യാ അലിയു യാ അള്ളാഹ് എന്ന് സൗകര്യമുള്ളവർ ചൊല്ലുക. ഇനി അതിന് സൗകര്യമില്ലാത്തവർ യാ അലിയു യാ അലിയു എന്നെങ്കിലും ചൊല്ലാൻ ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മറ്റും ഒരുപാട് ഗുണങ്ങളുണ്ട് ഈ ഇസ്മിന്. നമ്മുടെ കാര്യങ്ങളൊക്കെ പുരോഗതിയിലേക്ക് എത്താൻ ഈ ഇസ്മ നമ്മെ സഹായിക്കും. അതുപോലെ തന്നെ നാട് വിട്ടവനെ നാട്ടിലെത്തിക്കാൻ ഈ ഇസ്മ നമ്മെ സഹായിക്കും. മനസ്സിലായല്ലോ? അതുപോലെ ഈ ഇസ്മ അധികരിപ്പിക്കുന്നവൻ മറ്റുള്ളവരുടെ മുമ്പിൽ അഭിമാനമുള്ളവനായി തീരുന്നതാണ് ഇൻഷാ അള്ളാഹ്.
അതുപോലെ തന്നെ മറ്റും ഒരുപാട് ഗുണങ്ങൾ ഉള്ള ഒരു ഇസ്മ തന്നെയാണ് യാ അലിയു യാ അല്ലാഹ്. അതൊക്കെ നമുക്ക് ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് നൽകുകയാണെങ്കിൽ വിശാലമായിട്ട് നമുക്ക് മറ്റു വീഡിയോകളിലായിട്ട് ഇതിൻ്റെ ഗുണങ്ങൾ പറയണം ഇൻഷാ അല്ലാഹ്. ഏതായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇതിൽ പറഞ്ഞ പ്രധാന ഗുണം നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ സാധിച്ചു എന്ന് വിശ്വസിക്കുന്നു. അഥവാ ദാരിദ്ര്യം നീങ്ങി സമ്പന്നതയുടെ കവാടങ്ങൾ നമുക്ക് മുമ്പിൽ തുറക്കപ്പെടും. യാ അലിയു എന്ന ഇസ്മ നമുക്ക് കഴിയുന്നൊരെണ്ണം എല്ലാ ദിവസവും പതിവാക്കിയാൽ മനസ്സിലായല്ലോ. ഏതെങ്കിലും ഒരു സമയത്ത് ചൊല്ലിയാൽ മതി. എത്ര എണ്ണ എന്നുള്ളത് നിങ്ങളുടെ ചോയ്സാണ്, നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. മനസ്സിലായില്ലേ? അപ്പോൾ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളുമായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.